Welcome back to my YouTube channel easy tasty cuisine. അപ്പം എല്ലാവരും നന്നായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം അടുത്ത മാസം നമുക്ക് ക്രിസ്മസ് ഒക്കെ വരികയാണ്. അതുകൊണ്ട് തന്നെ ഒരു chicken stew ആണ് നമ്മളിന്ന് ചെയ്യാൻ ഈസി ടേസ്റ്റി ക്യൂസിനിൽ ചെയ്യുന്നത് കേട്ടോ. ചിക്കൻ സ്റ്റൂവിന് എന്താ വേണ്ടതെന്ന് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒട്ടുമിക്ക പേർക്കും അറിയണ്ടായിരിക്കും. പക്ഷെ ഞാൻ ചെയ്യുന്ന രീതിയിൽ കേട്ടോ, ഞാൻ എങ്ങനെ ചെയ്യുന്നു അതാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. എപ്പോഴും ഞാൻ എന്താ പറയുക, പാചകത്തിൽ പറയാറുണ്ട്, നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ അവൈലബിലിറ്റി അനുസരിച്ച് നമുക്ക് ഇങ്ങനെ തന്നെ അത് ചെയ്യണമെന്ന് നിയമമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അപ്പം എൻ്റെ രീതിയിലാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പം കുറച്ച് വെജിറ്റബിൾസ്, എനിക്കുള്ള കുറച്ച് വെജിറ്റബിൾസ് ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് ക്യാരറ്റ് ഉണ്ട്, ബീൻസ് ഉണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, അല്പം കോളിഫ്ലവർ ഉണ്ട്, പിന്നെ ഒരു ചെറിയ ഇത് എന്താ പറയുക, ഒനിയനില്ലേ, നമ്മുടെ ഒരു ചെറിയ സവാള, അത് നേരത്തെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് സ്പൈസസ് വേണം. നിങ്ങൾക്ക് അവൈലബിൾ തക്കോലമൊന്നും ഇടരുത്, അതൊക്കെ കുത്തും ഇങ്ങനെ. അപ്പം കുറച്ച് ഏലക്ക, അങ്ങനെയുള്ള കുറച്ച് പെരിഞ്ജീരകം. എൻ്റെ കയ്യിൽ നിങ്ങൾക്ക് കറുവപ്പട്ട ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. പെരിഞ്ജീരകമാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്, കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി വേണം, പിന്നെ പച്ചമുളക്, കുറച്ച് കൊറിയാണ്ടർ ലീവ്സ് ഉണ്ട്, പിന്നെ നമ്മുടെ കറിവേപ്പില, ഇത്ര എടുത്ത്. പിന്നെ ചിക്കൻ ഒബിയസ്ലി നിങ്ങൾക്ക് അറിയാമല്ലോ, ചിക്കൻ വേണം. ഒരു ഒരു മുക്കാൽ കിലോ ചിക്കൻ അവ എടുത്തേക്കുന്നത് കേട്ടോ. വലിയ പീസായിട്ടല്ല, അല്പം ഒരു മീഡിയം സൈസ് പീസായിട്ടാണ് എടുത്തേക്കുന്നത്. അപ്പം നമുക്ക് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. പിന്നെ പാല് വേണം കേട്ടോ. ഞാൻ തേങ്ങാപ്പാലിലല്ല ചെയ്യുന്നത്, സാധാ നമ്മുടെ പാലിലാണ്, അതായത് കവർ പാലല്ല, നമ്മുടെ മിൽമ, അതിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. ഇതിൽ നമുക്കൊരു എന്താ പറയുക, ഒരു രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിക്കാം കേട്ടോ. ഞാനിവിടെ സൺഫ്ലവർ എണ്ണയാണ് എടുത്തേക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് കടുക് ചേർക്കേണ്ടവർക്ക് ചേർക്കാവേ, ചിലർ കടുക് ചേർക്കാറില്ല തോന്നുന്നു എനിക്കിതിൽ. ഇതിൽ ഞാനൊരു കുറച്ച് കടുക് ഇടുന്നുണ്ട്, ഒരു ഒരു പിടി ഏ കടുക് ഇടുന്നുണ്ട്. കടുകൊന്ന് ചൂടായി ഒന്ന് പൊട്ടട്ടെ. അപ്പോഴത്തേനും ഏലക്കയും ഗ്രാമ്പും പെരിഞ്ജീരകം അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കറു കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേനെ അതൊന്ന് മൂത്ത് വന്നപ്പോഴത്തേന് ഇഞ്ചിയും വെളുത്തുള്ളി ഇടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ പച്ചമുളക് കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഇവിടെ അധികം എരിവ് വേണ്ടാത്തതുകൊണ്ട് പച്ചമുളക് അതിൻ്റെ കൂടെ ഇടുന്നുണ്ട് കേട്ടോ. പച്ചമുളക് ഒന്ന് മൂത്തോട്ടെ, അല്ലെങ്കിൽ എരിവ് കൂടുതലായിരിക്കും കുഞ്ഞുങ്ങൾക്ക്. വെള്ളം ഒന്നും ഒഴിക്കണ്ട, ചിക്കൻ നല്ലപോലെ ഒന്ന് ഇളക്കി ആ എണ്ണയായിട്ടൊന്ന് പിടിക്കട്ടെ. ഒരു ഒരു ടീസ്പൂൺ പോലെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ചിക്കനിൽ വെള്ളം ഒന്നും ഒഴിച്ചിട്ടില്ലേ, ആ ചിക്കനിൽ നിന്നുള്ള വെള്ളമാണ് ഇറങ്ങുന്നത്. അത് നല്ലപോലെ ഒന്ന് ആ ഉപ്പൊന്ന് പിടിച്ചോട്ടെ. ഈ സമയം വേണേൽ നമുക്കൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കാം കേട്ടോ. ഇപ്പം ആവിയൊക്കെ കയറി ഒരു അത്യാവശ്യം എന്താ പറയുക, ചിക്കൻ ഇങ്ങനെ ഒന്ന് ആവിയൊക്കെ കയറിയിട്ട് ഒന്ന് എന്താ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഏതൊക്കെ വെജിറ്റബിൾസ് നമ്മുടെ ഉണ്ടോ അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ വെജിറ്റബിൾസ് ഒത്തിരി അങ്ങ് വെന്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണേ ഇങ്ങനെ ചിക്കൻ ഒന്ന് ആവി കയറ്റി ഒന്ന് ഇതാക്കിയിട്ട് ചെയ്യുന്നത് കേട്ടോ. ഞാൻ സവാളയും ഇതിൻ്റെ കൂടെ തന്നെ ഇടുന്നത്, അധികം അങ്ങ് വഴണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഒരുമിച്ചിട്ടോളൂ. രണ്ട് ടീസ്പൂണോളം കുരുമുളക് പൊടി ഇടും. നമ്മൾ വേറെ എന്താ പറയുക ഒന്നും ഇടുന്നില്ലല്ലോ, പച്ചമുളകും കുരുമുളക് പൊടിയും മാത്രമേ ഉള്ളേ. അതിൻ്റെ അകത്ത് മഞ്ഞൾപ്പൊടിയോ അങ്ങനെ വേറെ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ചിലർ സ്റ്റൂ ആണെങ്കിൽ സെപ്പറേറ്റ് എന്താ പറയുക സെപ്പറേറ്റ് വെജിറ്റബിൾസ് എല്ലാം വേവിച്ചിട്ട് പിന്നെ ചിക്കനിലോട് ആഡ് ചെയ്യുന്നവരുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനെ അത്ര ഇഷ്ടമല്ല. കാരണം അങ്ങനെ ചെയ്യുമ്പോഴത്തേന് അതിൻ്റെ ആ എന്താ പറയുക ചിക്കൻ്റെയും ഈ വെജിറ്റബിൾസിൻ്റെ എല്ലാം കൂടി ചേർന്നിട്ടൊരു ഒരു ടേസ്റ്റ് വരില്ലേ, അത് വരില്ല തോന്നുന്നു അതുകൊണ്ട്. അപ്പം ഞാനെപ്പോഴും ഇങ്ങനെ ചെയ്യാറ്. അപ്പോൾ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. നമ്മൾ ഉപ്പ് ഒരു ടീസ്പൂൺ ഇട്ടിട്ടുള്ളൂ. നമുക്ക് അവസാനം വേണമെങ്കിൽ ആവശ്യമെങ്കിൽ നമുക്ക് ഉപ്പ് ചേർക്കാം. ഞാൻ രണ്ട് കപ്പോളം പാലാണ് എടുത്ത് വെച്ചേക്കുന്നത് ഇതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞാനതിൽ ഒരു ഒരു കപ്പോളം പാല് ആദ്യം നമുക്ക് വേകാൻ വേണ്ടി ഉപയോഗിക്കുന്നത് സാധാരണ മിൽമ പാലാണ് കേട്ടോ. വേറെ എന്താ പറയുക തേങ്ങാപ്പാ തേങ്ങാപ്പാലൊന്നുമല്ലേ. ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് വെന്ത് വരുന്നുണ്ട്. ഒത്തിരി വെള്ളം ഒഴിക്കണ്ട, കാരണം നമ്മൾ സ്റ്റൂ അല്ലേ, ഒത്തിരി അങ്ങ് ഇതാവണ്ട. ഇനി നമുക്ക് അടച്ചു വെച്ച് ചെറുതീയിൽ വേവിച്ചെടുക്കാം കേട്ടോ. സോറി, ചിക്കൻ നല്ലപോലെ വെന്ത് വരുന്നുണ്ട് കേട്ടോ. കുറച്ചുകൂടി ഒന്ന് വെന്തോട്ടെ, ഒന്ന് വറ്റി വരട്ടെ കേട്ടോ. അപ്പം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചേർക്കാം. നമ്മളിപ്പോൾ ഉപ്പ് ഇട്ടിട്ടില്ല, ഞാൻ ഉപ്പൊന്ന് നോക്കിക്കോട്ടെ. ഉപ്പ് ലേശം കുറവാണ്, ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഈ സമയം നമുക്ക് ചിക്കൻ നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മല്ലിയിലയും നമ്മൾ എടുത്തു വെച്ച കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെയും കൂടെ ആ ഫ്ലേവർ ഒന്ന് പിടിക്കട്ടെ. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. ചിക്കൻ ആ ചൂട് ചട്ടിയിലല്ലേ ഞാൻ വെച്ചേക്കുന്നത്, അപ്പം ആ ചൂടിൽ കിടന്നിട്ട് ഒന്നും കൂടെ ഒന്ന് അതിൽ ആ ഇതിൻ്റെ മല്ലിയിലയുടെയൊക്കെ ഇറങ്ങിക്കോളൂ കേട്ടോ. ഈ സ്റ്റൂവിൽ നമ്മൾ എന്താ പറയുക എന്താ കാഷ്നട്ടൊന്നും അരച്ച് ചേർക്കുന്നില്ല കേട്ടോ. കാഷ്യൂ ഒന്നും അരച്ച് ചേർക്കാത്തതുകൊണ്ട് തന്നെ ഒരു വൈറ്റ് സോസ് നമ്മൾ ചേർക്കുന്നുണ്ട്.
ദേ ആദ്യം ഞാനൊരു ക്യൂബ് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ ബട്ടർ ഒന്ന് മെൽറ്റ് ആയിക്കോട്ടെ. കുറച്ച് കോൺഫ്ലോർ, കോൺഫ്ലോർ ഇല്ലാന്നുണ്ടെങ്കിൽ മൈദ ആയാലും മതി. മൈദ ഒരു, പക്ഷെ മൈദയും കോൺഫ്ലോറും ഒന്ന് വെള്ളത്തിലോ അല്ല പാലിലോ നല്ലപോലെ കലക്കി അതൊന്ന് എന്താ പറയുക, അതിൻ്റെ ഇതില്ലാതെ കട്ടയില്ലാണ്ട് എടുക്കണം കേട്ടോ. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നല്ലപോലെ ഒന്ന് ചൂടാവട്ടെ. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ട പിടിക്കുവേ. തീയൊന്ന് കുറച്ച് വെച്ചോളും. ഈ സമയത്ത് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഒരു കപ്പ് പാലും കൂടെ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കപ്പ് പാല് നമ്മൾ ഇതിന് ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു കപ്പ് നമ്മൾ ചിക്കൻ വേകാനെടുത്തു, ഒരു കപ്പ് നമ്മൾ ഈ ക്രീം ഉണ്ടാക്കാനും എടുത്തു കേട്ടോ. ഇനിയിപ്പം നിങ്ങൾക്ക് കട്ട കുത്തിപ്പോയിന്നുണ്ടെങ്കിൽ നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറില്ലേ, അതിലൊന്ന് അടിച്ചാലും മതി. അവസാനം ചൂടാറിയിട്ട് സ്റ്റൂ ആയതുകൊണ്ട് നമുക്ക് ഈ പരുവാകുമ്പോൾ ഓഫ് ചെയ്യാം കേട്ടോ. കാരണം ഇരുന്ന് ഇരുന്ന് കുറുകുതുന്നു. കുറച്ച് ചാറ് വേണമല്ലോ സ്റ്റൂവിന് അല്ലേ. ഇത്തിരി അങ്ങ് തിക്കായാലും ബ്രെഡൊക്കെ കഴിക്കുമ്പം കുറച്ച് ചാറിലല്ലേ നമ്മൾ കഴിക്കുക. അതുകൊണ്ട് ഈ ഒരു പരുവാകുമ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. നമുക്ക് നമ്മുടെ ചിക്കനിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ സ്റ്റൂ, chicken stew റെഡിയായി. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താ പറയുക, കാഷ്യൂ അരച്ച് ചേർക്കാം കേട്ടോ. പക്ഷെ ഞാൻ വൈറ്റ് സോസാണ് ചേർത്തിരിക്കുന്നത്. കാഷ്യൂ വേണ്ടവർക്ക് കാഷ്യൂ അരച്ച് ചേർക്കാം. നല്ല നല്ല ടേസ്റ്റുള്ള സ്റ്റൂ ആണ്. അപ്പത്തിൻ്റെ കൂടെ അല്ലെങ്കിൽ ബ്രെഡിൻ്റെ കൂടെയൊക്കെ നല്ലപോലെ പോവും. അപ്പം എല്ലാവരും വൈറ്റ് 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 റൈസിൻ്റെ കൂടെ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പം എല്ലാവരും ഇത് പ്രിപ്പയർ ചെയ്ത് ഇത് ഉണ്ടാക്കി നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അടുത്ത നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ടാറ്റാ.